അതവിടെ വാ.
എന്ത്?
വാ.
എന്താന്ന്?
വന്നേ.
എവിടേക്ക് എന്നെ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് വാ, റെസ്ലിംഗ് കാണിച്ചു തരാം, വാ.
തുണിയൊന്നും ഇടാതെയാണോ സാറേ? നോട്ടി. ആ ഒരു കണക്കിന് തുണി ഇല്ലാതിരിക്കുന്നതാണ് സാർ നല്ലത്, വേർക്കില്ല.
വസ്ത്രധാരണത്തിന് മൊത്തത്തിലൊരു ധാരണ പെശക്. ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ട് കാണുക കേട്ടോ.
ഒക്കെ പറഞ്ഞാലും അവളൊരു പാവം പെങ്കൊച്ചാന്നേ. നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
വേണം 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 വേണം, അത് വേണം.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല.
പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട.
ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്?
എന്റെ കർത്താവേ, ഇതൊക്കെ കാണുമ്പോ പിള്ളേരുടെ അല്ല എന്റെ തന്നെ സമതൽ തെറ്റുമെന്നാ എനിക്ക് പേടി.
പറഞ്ഞിട്ട് എന്താ കാര്യം? ഭ്രാന്ത് തലക്ക് കേറിയ പിന്നെ എന്താ ചെയ്യ?
നീ ഇങ്ങോട്ട് വന്നേ.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.